കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു ആസ്ട്രിയൻ എയർലൈൻസിന്റെ വിമാനം ശക്തമായ ആലിപ്പഴ വർഷത്തിൽ കുടുങ്ങിയത്. സ്പെയിനിൽ നിന്നും ആസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയിലേക്ക് പറക്കുകയായിരുന്ന വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ച വിമാനത്തിന്റെ കോക്ക്പിറ്റ് വിൻഡോയും തകർന്നു, മുൻഭാഗവും തകർന്നു. ഇതോടെ അടിയന്തര സന്ദേശമയച്ച് വിമാനം താഴെയിറക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ വിമാനത്തിനുള്ളിൽ ശക്തമായ കുലുക്കം അനുഭവപ്പെട്ടു എന്നാണ് യാത്രക്കാർ ആസ്ട്രിയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. തകർന്നു വീണ് മുൻഭാഗം താഴേക്ക് പറന്നു വീഴുന്നത് കാണാമായിരുന്നു എന്നും യാത്രക്കാർ പറഞ്ഞു. കനത്ത പേമാരിയിലേക്ക് വിമാനം കയറിയതോടെയാണ് സംഭവം നടന്നതെന്ന് പിന്നീട് ആസ്ട്രിയൻ എയർലൈൻസ് BBCയോട് പറഞ്ഞു. കാലാവസ്ഥാ റഡാറിൽ അത് ദൃശ്യമായിരുന്നില്ല എന്നും കമ്പനി വക്താവ് പറഞ്ഞു. ഈ സംഭവത്തിൽ യാത്രക്കാർക്ക് ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നും കമ്പനി വ്യക്തമാക്കി. ഓൺലൈനിൽ പങ്കുവച്ച ചിത്രത്തിൽ വിമാനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി മനസ്സിലാകും. A320 aircraft ഇന്റെ മുൻപിലെ കൂർത്ത ഭാഗം പൂർണ്ണമായും വേർപെട്ടു പോയ നിലയിലാണ്. വിയന്നയോട് അടുത്തുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് വിമാനം പേമാരിയിൽ കുടുങ്ങിയതെന്ന് ഒരു യാത്രക്കാരനെ ഉദ്ധരിച്ചുകൊണ്ട് ABC news report ചെയ്യുന്ന. വിമാനം ലാൻഡ് ചെയ്യുവാൻ കേവലം 20 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് സംഭവം നടന്നത്. വിമാനത്തിന്റെ ഗ്ലാസ് തകർന്ന് വിമാനത്തിനകത്തേക്കും ആലിപ്പഴം വീണതായി മറ്റൊരു യാത്രക്കാരി പറയുന്നു. വൻ കുലുക്കമായിരുന്നു വിമാനത്തിൽ അനുഭവപ്പെട്ടത്. പല യാത്രക്കാരും ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ മാനസിക സാന്നിധ്യം കൈവിടാതെ പെരുമാറിയ ജീവനക്കാർ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നതായി യാത്രക്കാർ പറയുന്നു. സാങ്കേതിക വിദഗ്ധർ വിമാനത്തിലുണ്ടായ നഷ്ടത്തിന്റെ കണക്കെടുക്കുകയാണെന്നും കമ്പനി വക്താവ് അറിയിച്ചു.